കിട്ടുന്നില്ലേ?
ആ, കറക്റ്റ്.
ഇത് SLURRY ബക്കറ്റ്. ഈ SLURRY ബക്കറ്റ് ഒരുപാട് പേര് ആവശ്യപ്പെട്ടൊരു സാധനമായിരുന്നു. ഞാനിത് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ SLURRY ബക്കറ്റിന്റെ ഉപയോഗം എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഹൗസ് ഹോൾഡ് waste എല്ലാം കൂടി ഇതിനകത്തിട്ട് നമുക്ക് കമ്പോസ്റ്റ് ആക്കിയിട്ട് ഇതിനകത്തുനിന്ന് SLURRY ശേഖരിച്ച് നമ്മുടെ പച്ചക്കറി തോട്ടങ്ങളിൽ ഉപയോഗിക്കാവുന്നതാണ്. ഈ സാധനത്തിന് വളരെ കുറഞ്ഞ ചിലവാണ്. ആകെ 200-300 രൂപയുണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിൽ ആകെ വേണ്ടത് കുറച്ച് PVC കഷ്ണങ്ങളും ഒരു PVC തീയ, 3 സ്റ്റോപ്പറുകളും ഒരു ബെൻഡുമാണ് ഇതിനാവശ്യമുള്ളൂ. ഇത് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ PVCയെ കൊടക്കമ്പി കൊണ്ട് നിറയെ ഹോളിടുന്നു. കൊടക്കമ്പി കൊണ്ടോ അല്ലെങ്കിൽ പപ്പടത്തിന്റെ കോല് കൊണ്ടോ അല്ലെങ്കിൽ ഇരുമ്പിന്റെ ഏതെങ്കിലും സാധനങ്ങൾ കൊണ്ട് ചൂടാക്കി ഹോളിടുന്നു. ഹോളിട്ട ശേഷം സ്റ്റോപ്പർ വയ്ക്കുന്നു. അതിനുശേഷം ഇതിനെ നെറ്റ് കൊണ്ട് കവർ ചെയ്യുന്നു. ഈ ഹോളിലൂടെ വന്ന് waste അടഞ്ഞു പോകാതിരിക്കാൻ അതിനെ നെറ്റ് കൊണ്ട് കവർ ചെയ്തിരിക്കുന്നു. അതിനുശേഷം പിന്നെ ബക്കറ്റ് തുളച്ചിട്ട് ബക്കറ്റിന്റെ ഉള്ളിൽ ഇത് സെറ്റ് ചെയ്യുന്നു. സെറ്റ് ചെയ്തിട്ട് അതിനകത്ത് MCL കൊണ്ട് സീൽ ചെയ്തിരിക്കുന്നു. ഉള്ളും പുറവും MCL കൊണ്ട് സീൽ ചെയ്തിരിക്കുന്നു. ഇതിന് ബെൻഡ് വെച്ച് ഒരു സ്റ്റോപ്പറും കൂടെ ഔട്ട്ലെറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഔട്ട്ലെറ്റിലേക്ക് പിന്നെ ഈ സ്റ്റോപ്പർ ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്ന് SLURRY ശേഖരിക്കാവുന്നതാണ്. ഇങ്ങനെ സെറ്റ് ചെയ്ത ഈ ബക്കറ്റിനുള്ളിൽ കുറച്ച് ചാണകം കലക്കിയിട്ട്, കൊഴുവനെ കലക്കിയിട്ട് ഒഴിച്ചു വെക്കുക. 10 ദിവസം അങ്ങനെ വെച്ച ശേഷം അതിനകത്ത് നമുക്ക് വീട്ടിലെ waste മുഴുവൻ ഇടാവുന്നതാണ്. വീട്ടിലെ waste ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മുട്ടത്തോട്, ഉള്ളിത്തോല്, നാരങ്ങയുടെ തോല്, പച്ചമാങ്ങ, ഇങ്ങനെയുള്ള സാധനങ്ങൾ ഒഴിവാക്കുക. ബാക്കി ഏത് വേസ്റ്റും, മീനായാലും ഇറച്ചിയായാലും നമ്മുടെ വീട്ടിൽ വരുന്ന ഏത് വേസ്റ്റും, പ്ലാസ്റ്റിക് വേസ്റ്റുകളെ ഒഴിവാക്കിക്കൊണ്ട് ബാക്കി ഏത് കമ്പോസ്റ്റ് ആവുന്ന ഏത് സാധനത്തിനെയും നമുക്കിതിനകത്ത് ഇട്ട് വെക്കാവുന്നതാണ്. ഇതിന്റെ ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെർമെന്റേഷനാണ്. ഫെർമെന്റേഷന് സാധ്യമാകുന്ന രീതിയിലുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്ത് ഉപയോഗിക്കാവുന്നതാണ്. അതായത് തൈര്, ഇടയ്ക്കിടയ്ക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് ശർക്കര നീര് ഒഴിച്ചു കൊടുക്കുക. അതുമല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ദോശ, ഇഡ്ഡലി ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിന്റെ waste, ബാക്കി വരുന്ന മാവ് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്കിതിനകത്തൂടെ SLURRY വരും. ഈ സ്ലറിയെ ഇതിനകത്തൂടെ ഒരു കുപ്പിയിലോ ബക്കറ്റിലോ ശേഖരിച്ച് 10 ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. 10 ഇരട്ടി വെള്ളം എന്നുള്ളത് അത് പാലിക്കുക തന്നെ വേണം, ഇല്ലെങ്കിൽ ചെടിക്ക് ദോഷമാണ്, ചെടി അത് കരിഞ്ഞു പോകും. അത്രയും അബ്സോർബ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് ഇത്രയും കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ളൊരു സാധനമാണ് ഇതിൽ നിന്ന് വരുന്നത്. ഒരു 3-4 മാസം ഈ ബക്കറ്റിലുള്ള waste ഉപയോഗിക്കാവുന്നതാണ്, waste ഇടാവുന്നതാണ്. ഈ waste അതിനുശേഷം ഈ ബക്കറ്റ് ക്ലീൻ ചെയ്തിട്ട് വീണ്ടും ഇതുപോലെ തന്നെ ചാണകം ഒഴിച്ച് കലക്കി വെച്ചിട്ട് വീണ്ടും waste ഇട്ട് തുടങ്ങാവുന്നതാണ്. അങ്ങനെ ഒരു പെർമനന്റ് സെറ്റപ്പിലേക്ക് ആവുന്ന ഒരു സാധനമാണിത്. ഇതെല്ലാവർക്കും ഉപകാരപ്രദമാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് വളരെ സക്സസ് ആയിട്ടുള്ള സാധനമാണ്.